തൊഴിലാളി തർക്കത്തിന് പിന്നാലെ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടിയ യുവാവിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് എടപ്പാൾ പട്ടാമ്പി റോഡിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് യുവാവ് ചാടിയത്. വീഴ്ചയിൽ ഇയാളുടെ ഇരുകാലുകൾക്കും പരിക്കേറ്റു. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിർമ്മാണ സാമഗ്രികൾ യൂണിയൻ തൊഴിലാളികൾ അറിയാതെ ഇറക്കിയതിൽ പ്രകോപിതരായ തൊഴിലാളികളും കെട്ടിടത്തിൽ നിർമ്മാണ സാധനങ്ങൾ ഇറക്കിയ യുവാക്കളും തമ്മിലായിരുന്നു വാക്കുതർക്കമുണ്ടായത്. ഇതിന് പിന്നാലെയാണ് യുവാവിന് കെട്ടിടത്തിൽ നിന്നും ചാടി പരിക്കേറ്റത്. നഗരത്തിലെ CITU തൊഴിലാളികളാണ് തർക്കത്തിനായി എത്തിയത്. ഇരുമ്പ് ഷീറ്റാൽ മറച്ച കെട്ടിടത്തിന്റെ വളപ്പിൽ ലോറി ഉള്ളിൽ കയറ്റി പുറത്തുനിന്ന് പൂട്ടിട്ട് പൂട്ടിയാണ് ആരും അറിയാത്ത രീതിയിൽ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇതറിഞ്ഞ CITU തൊഴിലാളികൾ സ്ഥലത്തെത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും കെട്ടിട ഉടമയുമായി സംസാരിക്കണമെന്ന് അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ചങ്ങരംകുളം പോലീസ് എത്തി വിവരങ്ങൾ ശേഖരിക്കുകയും പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞാണ് ഒരാൾ കെട്ടിടത്തിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടിയതായും പരിക്കേറ്റതായും അറിയുന്നത്. ഉടൻ തന്നെ തൊഴിലാളികളും പരിക്കേറ്റ യുവാവിനെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ വ്യക്തത കൈവരുന്നതിനായി അന്വേഷണം പുരോഗമിക്കുകയാണ്.
എൻ്റെ വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. 10:30 10:45 ആ സമയങ്ങളിൽ ഇവിടുന്ന് എനിക്ക് ഫോൺ വന്നു. ഇങ്ങനെ യൂണിയന്മാർ ഇവിടെ അവർ സാധനം ഇറക്കിയപ്പോൾ ഇവിടെ തടുത്ത് പോയി ഡോർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. തടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനാ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്താ അവർ യൂണിയന്മാർക്ക് അവർ ഇറക്കാണ്ട് അവരാണ് സ്വന്തമായിട്ട് ഇറക്കിയത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അത് നിങ്ങൾ ചെയ്ത തെറ്റാണ്, അവരർഹതപ്പെട്ടത് അവർക്ക് കൊടുക്കണം, അത് യാതൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ അവർ പറഞ്ഞ്, എന്നാൽ സാറ് കൊണ്ട് വരുമോ ചോദിച്ചു. തീർച്ചയായും ഞാൻ വരാൻ പറഞ്ഞു. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി വന്നു. വന്നവർ അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, അവർ പറഞ്ഞ കുഴപ്പങ്ങളൊന്നുമില്ല. അവരിങ്ങനെ തടുത്ത് ഇത് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ അവർ വന്നു പറഞ്ഞു, ഞങ്ങളൊരാളെന്നെ അങ്ങോട്ട് പോയിട്ട് വീണിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ വീണു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവർ അങ്ങനെ അടിക്കാൻ വന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഫോണുണ്ടായിരുന്നു. ആ ഫോൺ ഇതൊക്കെ ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോൺ പിന്നെ അവർ മേടിച്ചില്ല. അവർ പേടിച്ചിട്ട് ഓടിയായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിത് കൃത്യമായിട്ടൊന്നും അറിയില്ല. പക്ഷേ അവർ ഓൾറെഡി പറഞ്ഞ അത് അവന് ഇങ്ങനെ ഓടിയതാണ് അവർ. അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ പറഞ്ഞാൽ അവിടെ അപ്പുറത്തേക്ക് വീണിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മളടുത്ത് ആ പുള്ളി ഉണ്ടായിരുന്നു അവിടെ, അവരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കൂടി എല്ലാവരും കൂടി ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത്രേ എനിക്കറിയാം.
കാലിലാണോ പരിക്ക്?
ആ, കാലിലാണ് പരിക്ക്.
CITUക്കാർ താങ്കളെ ബന്ധപ്പെട്ടിരുന്നോ?
CITക്കാർ നമ്മളായിട്ട് ബന്ധപ്പെട്ടില്ല. നമുക്കതിന് ബന്ധപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
നമ്മൾ ഓൾറെഡി നമ്മൾ കോൺട്രാക്ട് കൊടുത്ത ആളല്ലേ, നമ്മളായിട്ട് അതൊന്നും കോൺടാക്ട് ചെയ്തില്ല.
ആ കരാറുകാരനായിട്ട് സംസാരിച്ചിട്ടല്ലേ?
ആ, കരാറല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് അവരതിനും എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള അവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പൈസ എത്രയാണെങ്കിലും ഞാനും തരാം. പിന്നെ പോലീസ് വന്നിരുന്നില്ല. പോലീസ് വന്ന് പോലീസിനോട് ഞാൻ നിങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പിരിഞ്ഞ് പൊക്കോളൂ, നിങ്ങൾ കാര്യങ്ങൾ എല്ലാം സോൾവ് ആയില്ലേ, പിന്നെ എന്താ പ്രശ്നം? അതിൻ്റെ ഓണർ പറഞ്ഞില്ലേ നിങ്ങൾ പൈസ എത്രയാണെങ്കിലും തരാന്നുള്ളത്. അങ്ങനെ പറഞ്ഞു.
ക്ലോസ് ആക്കി.
കരാറുകാരൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? അവര് എന്തെങ്കിലും പറഞ്ഞതായിട്ട് കരാറുകാരൻ പറഞ്ഞോ?
എങ്ങനെ?
CITU ആവശ്യപ്പെട്ടതായോ അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് അയാൾ എന്തെങ്കിലും പറഞ്ഞോ?
മനസ്സിലായില്ല.
ഈ കരാറുകാരൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഉണ്ടായില്ല.
ഇല്ല, കരാറുകാരൻ ഇവിടെ ഇല്ലല്ലോ. ഇല്ലില്ല, കരാറെപ്പോഴും വന്നിട്ടില്ല. പുള്ളി അവന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അവൻ ഒന്ന് ഓപ്പറേഷൻ അല്ലേ, ഓപ്പറേഷന്റെ അടുത്ത് പോയിരിക്കുകയാണ് പുള്ളി. അങ്ങനെ വേറെ ഒന്നും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.